ഹായ്, നമസ്കാരം. ഇത് നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ സെക്കൻഡ് ഹാൻഡിൻ്റെ ഷോറൂമാണ്. നമ്മളടുത്ത് നല്ല സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും വന്നിട്ടുണ്ട്, വിത്ത് ഗ്യാരണ്ടിയോട് കൂടെ. ഇത് പാനസോണിക് കമ്പനിയുടെ three star inverter model, convertible inverter model, double door, 270 litre three star fridge. ഇത് ഡബിൾ ഡോറ്, ഒറിജിനൽ പെയിൻ്റ് ആണ്. അതുപോലെ നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല ഫ്രിഡ്ജാണ്. നല്ല സൂപ്പർ ഫ്രിഡ്ജ് പാനസോണിക്കിൻ്റെ. പുതിയതിന് എന്തായാലും ഒരു 10-30,000 രൂപയോളം ഫ്രിഡ്ജിന് റേറ്റ് വരും. ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഫ്രിഡ്ജാണ് പാനസോണിക്കിൻ്റെ. അതുപോലെ തന്നെ ഒരു 6.5, 6.5 കെജിയുടെ സാംസങ്ങിൻ്റെ ടോപ്പ് ലോഡ് പുതിയ മോഡൽ വാഷിംഗ് മെഷീൻ. പുതിയ മോഡൽ ടോപ്പ് ലോഡ് 6.5 kg fully automatic washing machine, steel ഡ്രമ്മാണ്. ഇത് എങ്ങനെ പോയാലും ഒരു 17,000 രൂപ, 18,000 രൂപ ഇതൊരു ഓൺലൈൻ പ്രൈസ് വരും. 17 രൂപ എന്തായാലും വരും. അപ്പോൾ 270 ലിറ്റർ ഫ്രിഡ്ജും അതുപോലെ 6.5 കിലോ വാഷിംഗ് മെഷീൻ ടോപ്പ് ലോഡും കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 20,000 രൂപയാണ്. നമ്മുടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ പ്രൈസ്. ഒരു വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്. ഗ്യാരണ്ടി അല്ല, ഒരു വർഷത്തെ വാറണ്ടി നമ്മൾ കൊടുക്കുന്നതാണ്. ഓക്കെ, ഇത് അടുത്തൊരു ഓഫറും കൂടെ ഉണ്ട്. ഇത് single door five star LG, single door five star LG, 200 litre, 200 litre flower type. അതും പുതിയ മോഡലാണ്. അതിൻ്റെ കൂടെ ഒരു ഗോദ്രേജിൻ്റെ ഫൈബർ ബോഡി ഗോദ്രേജിൻ്റെ 7 കിലോൻ്റെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ. ഇത് രണ്ടും കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 11,000 രൂപയാണ്. ഒരു സിംഗിൾ ഡോർ 200 ലിറ്റർ LG കമ്പനിയുടെ ഫൈവ് സ്റ്റാർ ഫ്രിഡ്ജും ഫൈബർ ബോഡി ഗോദ്രേജിൻ്റെ 7 കിലോ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനും കൂടെ. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. പിന്നെ നമ്മളെ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. സ്ഥലം വരുന്നത് തൃശ്ശൂർ district, Vadakkanchery, Akamala. Phone number 8921217077. Okay, thank you.